Hello guys, pet detective movie കണ്ടായിരുന്നോ? തിയേറ്ററിൽ പോയി പെറ്റ് ഡിറ്റക്റ്റീവ് മൂവി കണ്ടവർക്കും കാണാത്തവർക്കുമായിട്ട് ദേ ഒ ടി ടിയിൽ പെറ്റ് ഡിറ്റക്റ്റീവ് മൂവി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒ ടി ടിയിൽ സി ഫൈവിലാണ് പെറ്റ് ഡിറ്റക്റ്റീവ് മൂവി ഇറങ്ങിയേക്കണത്. ഇപ്പോൾ ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ തിയേറ്ററിൽ പോയി കണ്ടവർക്കും വേണമെങ്കിൽ ഒന്നോടെയും കാണാൻ പറ്റുന്ന രീതിയാണ് രീതിയിലുള്ളൊരു മൂവിയാണ് കേട്ടോ പെറ്റ് ഡിറ്റക്റ്റീവ് മൂവി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല രീതിയിലുള്ള എൻ്റർടൈൻ എൻ്റർടൈൻമെൻറ്റാണ്, നല്ല രീതിയിൽ കോമഡിയാണ് കേട്ടോ. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തൊരു കോമഡിയല്ല, നമ്മൾ നയൻറ്റീസിലൊക്കെ ഓരോ മൂവി കണ്ടിട്ടുള്ളത്, വെട്ടം അതുപോലുള്ള മൂവീസിലൊക്കെ ഉള്ളൊരു ഒരു ഒരു സൈസുള്ള കോമഡി, നമ്മൾ ലാസ്റ്റ് ഫൈറ്റ് കോമഡി രൂപത്തിലുള്ള ഫൈറ്റ്. ഞാനിങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു അതേപോലത്തെ പഴയ രീതിയിലുള്ള കോമഡിയുള്ള മൂവീസൊക്കെ എന്നാ ഇറങ്ങാത്തതെന്ന്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളൊരു കോമഡി രൂപത്തിലുള്ളൊരു മൂവിയാണ് പെറ്റ് ഡിറ്റക്റ്റീവ്. തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്ന, ഒട്ടും ബോറടിപ്പിക്കാത്ത ഒരു രീതിയിലാണ് മൂവി നമ്മളെ കൊണ്ടുപോകുന്നത്. പിന്നെ അവസാനം വന്നിട്ട് നല്ല രീതിയിലുള്ള ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ മൂവിയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി കണ്ടവർക്കും വേണമെങ്കിൽ ഒന്നോടെയും കാണാൻ പറ്റും, ഒട്ടും തന്നെ ബോറടിക്കാത്തൊരു മൂവി ആയതുകൊണ്ട് തന്നെ. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷറഫുദ്ദീൻ, അനുപമ പരമേശ്വരൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പ്രതീഷ് വിജയനാണ് ഈ ഒരു മൂവി സംവിധാനം ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ വിനയ് ഫോർട്ട്, രഞ്ജി പണിക്കർ, വിജയരാഘവൻ എന്നിവരെല്ലാം ഈ ഒരു മൂവിയിലുണ്ട് കേട്ടോ. അതിനകത്ത് വിജയരാഘവനൊക്കെ അവസാനം ഒരു കലക്ക് കലക്കുണ്ട്, എൻ്റെ പൊന്നോ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വിനയ് ഫോർട്ടൊക്കെ നല്ല രീതിയിൽ ഒരു പോലീസിൻ്റെ വേഷമാണ് പുള്ളി കൈകാര്യം ചെയ്യണത്. അത്യാവശ്യം നല്ല രീതിയിൽ കോ കോമഡിയൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഷർഫുദ്ദീൻ്റെ ഒരു പ്രകടനം തന്നെയാണ്. ഷർഫുദ്ദീൻ്റെ ഒരു ഫൈറ്റൊക്കെ അടിപൊളിയായിട്ട് ഷർഫുദ്ദീൻ ചെയ്തു കേട്ടോ. ഷർഫുദ്ദീൻ്റെ ഫൈറ്റൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഷർഫുദ്ദീന്. കോമഡിയൊക്കെ നല്ല രീതിയിൽ ഷർഫുദ്ദീന് ഇതാവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അനുപമയാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ ഈ ഒരു മൂവിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു മൂവിയാണ്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണ വേണമെങ്കിൽ കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. അപ്പോൾ സി ഫൈവിലാണ് ഒ ടി ടി റിലീസായേക്കണ മൂവി. അപ്പോൾ കണ്ടവരും കാണാത്തവരും ഒക്കെ സി ഫൈവിൽ പോയിട്ടൊന്ന് കാണുക. Okay, bye bye.